നമസ്കാരം, Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് കേരള ഹിസ്റ്ററിയിൽ തന്നെ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമ്മുടെ lpsa upsa ആണെങ്കിലും LDC പോലെയുള്ള PSC മറ്റ് PSC പരീക്ഷകൾക്കാണെങ്കിലും വളരെയധികം ഇമ്പോർട്ടന്റ് ആണെന്ത് പ്രക്ഷോഭങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതിൽ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സെഷനിൽ കുറച്ച് സമയം കൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്ക്ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഇതെന്ന് പറയുന്നത്, അതായത് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചോദ്യങ്ങൾ നമ്മുടെ തൊഴിൽ രീതിയിൽ lpsa upsa സമഗ്ര പരിശീലനം നൽകി വരുന്നത് Aims Study Centre ആണ്. അപ്പോൾ നമ്മൾ അതിനായി തയ്യാറാക്കിയ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളിലോട്ട് കടക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ഒരു പേപ്പറും പെന്നും കൈ കരുതുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ തരുന്ന ഓരോ ചോദ്യവും ഞാൻ വേഗം വേഗം ആൻസേഴ്സ് പറഞ്ഞു പോവാം. അപ്പൊ അതിന്റെ എല്ലാ ഉത്തരം നിങ്ങൾക്ക് അറിയാവുന്ന എല്ലാം എഴുതി വെച്ച് പോവാ കേട്ടോ. ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടം ഏത്? ഒന്നാം പഴശ്ശി വിപ്ലവത്തിന്റെ കാലഘട്ടമാണ് ചോദിച്ചിരിക്കുന്നത്. 1790 മുതൽ 95 വരെ, 1793 മുതൽ 97 വരെ, 1800 മുതൽ 805 വരെ, 1893 മുതൽ 1897 വരെ. എപ്പോഴാണ് ഒന്നാം പഴശ്ശി കലാപത്തിന്റെ കാലഘട്ടം എന്നാണ്. നമ്മൾക്കറിയാം രണ്ട് പഴശ്ശി കലാപങ്ങളാണുള്ളത് അല്ലെ. അപ്പൊ അതായത് പഴശ്ശിയുടെ യുദ്ധത്തെ നമ്മൾ രണ്ട് ഘട്ടമായിട്ട് തിരിക്കുന്നുണ്ട്. ആദ്യത്തെ ഘട്ടം എപ്പോഴായിരുന്നു? 1793 മുതൽ 97 വരെയായിരുന്നു. രണ്ടാം പഴശ്ശി കലാപം എന്നറിയപ്പെടുന്നത് 1800 മുതൽ 1805 വരെയാണ്. അപ്പൊ നമ്മുടെ ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് എത്രയാണ്? 1793 മുതൽ 97 വരെ എന്നുള്ളതാണ്. അപ്പൊ എന്ത് ചെയ്യാം, ഈ ഉത്തരം എഴുതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്ക് ഇടാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഈ എല്ലാ ക്വസ്റ്റ്യൻസും കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പഴശ്ശി കലാപത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് പുരളിമലയാണ്. അപ്പൊ അതിൽ സഹായിച്ച വ്യക്തികളെ കുറിച്ചും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുന്നതിനോടൊപ്പം തന്നെ പറഞ്ഞു പോവാം. അപ്പൊ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് എന്തിന് കാരണമായതെന്നാണ് പറയുന്നത്, ഈ പഴശ്ശി കലാപങ്ങൾക്ക് വഴിയൊരുക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, പഴശ്ശി കലാപ കാലഘട്ടത്തിൽ ബോംബെ ഗവർണർ ആയിരുന്ന വ്യക്തി ആരായിരുന്നു? പഴശ്ശി കലാപ കാലഘട്ടത്തിൽ ബോംബെ ഗവർണർ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഗോർഡൻ ആണോ, കേണൽ ഡോവ് ആണോ, മേജർ കാമറോൺ ആണോ, ജൊനാഥൻ ഡങ്കൻ ആണോ എന്നാ ചോദിച്ചിരിക്കുന്നത്. ബോംബെ ഗവർണർ ആരായിരുന്നു? ബോംബെ ഗവർണർ ആരായിരുന്നു എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ആരായിരുന്നു പഴശ്ശി കലാപ കാലഘട്ടത്ത് ബോംബെ ഗവർണർ ആയിരുന്ന വ്യക്തി ആരാണ്? ജൊനാഥൻ ഡങ്കൻ ആണ്. ജൊനാഥൻ ഡങ്കനും പഴശ്ശിയും തമ്മിലുള്ള ആ ഒരു പ്രശ്നം, കോൺഫ്ലിക്റ്റിന് ഇടനിലക്കാരനായി നിന്നിരുന്ന വ്യക്തി ആരാണ്? ചിറക്കൽ രാജാവാണ് അല്ലെ? ചിറക്കൽ രാജാവായിരുന്നു ഈ ഒരു കോൺഫ്ലിക്റ്റിന് ഇടനിലക്കാരനായി നിൽക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുകയും ചെയ്തിരുന്ന വ്യക്തി എന്ന് പറയുന്നത്. പഴശ്ശി കലാപ കാലഘട്ടത്തിൽ ബോംബെ ഗവർണർ ആയിരുന്ന വ്യക്തിയാണ് ജൊനാഥൻ ഡങ്കൻ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ശരിയായിട്ടുള്ളവർ ടിക്കിടുക, മാർക്കിട്ട് വെക്കുക കേട്ടോ. മൂന്നാമത്തെ ചോദ്യം തയ്യാറാണ്. 1795-ൽ ആരുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പട്ടാളമാണ് പഴശ്ശിരാജയെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് പിടികൂടാൻ ശ്രമിച്ചത്? 1795-ൽ ആരുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പട്ടാളമാണ് പഴശ്ശിരാജയെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് പിടികൂടാൻ ശ്രമിച്ചത്? pazhassi raja എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ വളരെ ശക്തനായ ജനപ്രിയനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടും അദ്ദേഹത്തിന് യുദ്ധത്തിനായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാനായിട്ടും ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോ പഴശ്ശിരാജയെ പിടിക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസപ്പെട്ടൊരു കാര്യമാണ്. അപ്പൊ അദ്ദേഹത്തെ പിടിക്കാനായിട്ട് എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരുപാട് മിലിറ്ററി ഓഫീസേഴ്സിനെ, പോലീസുകാരെ ഒക്കെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1795-ല് ആരുടെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് അദ്ദേഹത്തെ കൊട്ടാരത്തിൽ കയറിയിട്ട് പിടികൂടാനായിട്ട് ശ്രമിച്ചത് എന്നുള്ളതാണ് ചോദ്യം വരുന്നത്. ആരുടേതാണ്? ലെഫ്റ്റനന്റ് ഗോർഡന്റേതാണ്. ലെഫ്റ്റനന്റ് ഗോർഡന്റേതാണ്. ലെഫ്റ്റനന്റ് ഗോർഡൻ കൊട്ടാരത്തിലേക്ക് എത്തി. പക്ഷെ എന്താണ്, പഴശ്ശിരാജയെ കാണാനൊന്നും സാധിച്ചില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ പഴശ്ശിരാജ വയനാട്ടിലേക്ക് സ്ഥലം മാറിയിരുന്നു. ഓക്കെ, അപ്പൊ പിടികൂടാനൊന്നും സാധിച്ചില്ല. പക്ഷെ ഇതെന്താണ്, വളരെ ഇമ്പോർട്ടന്റ് ആയ ഫാക്റ്റ് ആണ്. 1795-ൽ ആരുടെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പട്ടാളമാണ് പഴശ്ശിരാജയെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് പിടികൂടാൻ ശ്രമിച്ചത്? ലെഫ്റ്റനന്റ് ഗോർഡന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അടുത്ത ചോദ്യം, നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായി നടന്ന കേരളത്തിലെ കലാപം ഏത്? നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായി കേരളത്തിൽ നടന്ന കലാപം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ മലബാർ കലാപം, ബി ഒന്നാം പഴശ്ശി കലാപം, സി രണ്ടാം പഴശ്ശി കലാപം, ഡി കുറിച്യ കലാപം. അപ്പോ നാലാം മൈസൂർ യുദ്ധത്തിന്റെ അനന്തരഫലമായിട്ട് കേരളത്തിൽ നടന്ന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഉത്തരം എഴുതി കഴിഞ്ഞോ? ഈ ആൻസർ പറയാണ് രണ്ടാം പഴശ്ശി കലാപം എന്നുള്ളതാണ്. അതായത് മൈസൂർ യുദ്ധം നടക്കുന്ന സമയത്ത് ബ്രിട്ടീഷുകാര് പഴശ്ശിരാജയോട് സഹായം അഭ്യർത്ഥിച്ചിരുന്നു. അപ്പൊ പഴശ്ശിരാജ എന്ത് ചെയ്തു? ടിപ്പുവിനെതിരെ പട നയിക്കാനായിട്ട് ബ്രിട്ടീഷുകാരെ സഹായിക്കാം എന്ന് വാക്ക് നൽകുകയും അതിന്റെ പകരമായിട്ട് വയനാടിനും എന്താണ് പഴശ്ശിരാജയ്ക്ക് വയനാടിന്റെ ഒരു അധികാരം ലഭിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ ടിപ്പു സുൽത്താന്റെ മരണത്തിന് ശേഷം, അതായത് നാലാം മൈസൂർ യുദ്ധത്തിന് ശേഷം, ടിപ്പു സുൽത്താന്റെ മരണത്തിനൊക്കെ ശേഷം എന്ത് ചെയ്തു? വയനാടിന് മേല് ആർക്ക് അധികാരമുണ്ടെന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞു. ബ്രിട്ടീഷുകാർക്ക് അധികാരമുണ്ട് എന്നുള്ള ഒരു വാദം അവിടെ ഉണ്ടായി. അപ്പോൾ പഴശ്ശിരാജയ്ക്ക് അത് തീരെ അങ്ങോട്ട് രസിച്ചില്ല. സോ അദ്ദേഹം എന്ത് ചെയ്തു? അതിനെ ഒപ്പോസ് ചെയ്തു. അതാണ് ഈ ഒരു രണ്ടാം പഴശ്ശി കലാപത്തിലോട്ട് വഴിയൊരുക്കുന്നത്. അതുകൂടാതെ ഈ ഒരു വയനാടിന്റെ നികുതി പിരിക്കാനുള്ള അധികാരം കൂടെ ആർക്ക് നൽകി? പഴശ്ശിരാജയുടെ അമ്മാവനായിട്ടുള്ള കുറുമ്പനാട്ട് രാജാവിന് നൽകിയതും പഴശ്ശിരാജയെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഓക്കെ, അപ്പൊ ഇതെല്ലാമാണ് ഏതിലോട്ട് നയിക്കുന്നത്? രണ്ടാം പഴശ്ശി കലാപത്തിലോട്ട് നയിക്കുന്നത്. അടുത്ത ചോദ്യം, പഴശ്ശി കലാപത്തിനെ നേരിടാനായി മലബാറിലെയും തെക്കൻ കനാറയിലെയും മൈസൂരിലെയും ബ്രിട്ടീഷ് പട്ടാളങ്ങളുടെ സർവ്വ സൈന്യാധിപനായി 1800-ൽ, കേട്ടോ വർഷം ശ്രദ്ധിക്കുക, 1800-ൽ നിയമിതനായത് ആര് എന്നുള്ളതാണ്. മേജർ കാമറോൺ ആണോ, കേണൽ ഡോവ് ആണോ, ആർതർ വെല്ലസ്ലി ആണോ, കേണൽ സ്റ്റീവൻസൺ ആണോ? 1800-ൽ നിയമിതനായ വ്യക്തി ഒരുപാട്, അതാണ് ഞാൻ പറഞ്ഞു അല്ലെ, ഒരുപാട് മിലിറ്ററി പ്രവർത്തകർ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ എന്താ ഒരുപാട് പോലീസുകാർ, ഇപ്പൊ കോൽക്കാർ എന്ന് പറയുന്ന സംഘമൊക്കെ പഴശ്ശിരാജയ്ക്കെതിരെയായിട്ട് തയ്യാറാക്കിയ സംഘമായിരുന്നു അല്ലെ. അങ്ങനെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ 1800-ൽ നിയമിതനായത് ആരായിരുന്നു? സർ ആർതർ വെല്ലസ്ലി ആയിരുന്നു. സർ ആർതർ വെല്ലസ്ലി ആയിരുന്നു. അപ്പൊ ഈ ഒരു ചോദ്യം പറയുമ്പോ നിങ്ങൾ കമന്റ് ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു ചോദ്യമുണ്ട് അല്ലെ. ഇപ്പൊ ഈ ആർതർ വെല്ലസ്ലി വന്നു, പക്ഷെ പഴശ്ശിരാജയെ തോൽപ്പിക്കാൻ സാധിച്ചോ? ഇല്ല, അദ്ദേഹത്തിന് വെറുങ്കൈയോടെ മടങ്ങേണ്ടി വന്നു അല്ലെ. അപ്പൊ ഈ പഴശ്ശിരാജയെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ സർ ആർതർ വെല്ലസ്ലിയെ പരാജയപ്പെടുത്തിയ ചരിത്രത്തിലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുണ്ട്. ഏത് യുദ്ധമാണെന്നും ആരെയാണ് പരാജയപ്പെടുത്തിയത് എന്നുള്ളതും നിർബന്ധമായിട്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇത് പറയുന്നതിനോടൊപ്പം തന്നെ എന്താണ് ആ ചോദ്യം വരാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. സോ നിർബന്ധമായും പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജയെ നേരിടാനായിട്ട് വന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? സർ ആർതർ വെല്ലസ്ലി എന്ന് പറയുന്നത്. അപ്പൊ സർ ആർതർ വെല്ലസ്ലി പരാജയപ്പെടുത്തിയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തനായ ഭരണാധികാരി ആരാണ് എന്നുള്ളതാണ് നിങ്ങൾ കമന്റ് ചെയ്യേണ്ട ചോദ്യം കേട്ടോ. അപ്പൊ ഇതിന്റെ ഉത്തരം എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യരുടെ നേതാവ് ആര്? രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യ നേതാവ് ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? തലയ്ക്കൽ ചന്തു ആണ് അല്ലെ. തലയ്ക്കൽ ചന്തു ആണ് കുറിച്യ നേതാവ്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്യാനായിട്ട് ഞാനൊരു കോഡ് പറഞ്ഞു തരാം. ഈ കുറി എന്നുള്ളതിനെയും ഈ തല എന്നുള്ളതിനെയും ഒന്ന് കണക്ട് ചെയ്ത് ഒപ്പം വായിച്ചാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? തലക്കുറി എന്ന് കിട്ടൂലേ. തലക്കുറി. ഇപ്പൊ ജാതകമൊക്കെ പറയുമ്പോൾ നമ്മൾ പറയില്ലേ തലക്കുറി. ഈ തലക്കുറി എന്ന് വെച്ചാൽ എന്താ? പണ്ടത്തെ കാലം തൊട്ട്, പഴയ കാലം തൊട്ടിട്ട് ഫോളോ ചെയ്ത ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം എഴുതുന്നതാണ് എന്ത്? തലക്കുറി എന്ന് പറയുന്നത് അല്ലെ. അപ്പം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ pazhassi raja തല കുറിച്യ കലാപത്തിലെ കുറിയിന് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ തലക്കൽ ചന്തു കുറിച്യ നേതാവ്, പഴയ എന്നുള്ളതിൽ നിന്നും പഴശ്ശിരാജയെ കൂടെ കണക്ട് ചെയ്താൽ നമുക്ക് എന്തായി? ഇതൊരു കോഡായി. കാരണം നിങ്ങൾക്ക് എന്ത് വരാം, ഇതിലല്ലെങ്കിലും കുറിച്യ കലാപം വരുമ്പോ നമ്മൾ വെൺകലോൻ കേളു, രാമനമ്പിയൊക്കെ പറയുമ്പോൾ അതിനോടൊപ്പം തരാൻ സാധ്യതയുള്ള പേരാണ് ആരുടെ പേര്? തലക്കൽ ചന്തുവിന്റെ പേര്. തലക്കൽ ചന്തുവിന്റെ പേര് അവിടെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ എന്ത് വരും? ശരിയാണ്, തലക്കൽ ചന്തു ആരാണ്? കുറിച്യരാണ് അല്ലെ? കുറിച്യ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സോ കുറിച്യ കലാപവുമായി അദ്ദേഹത്തിന് ബന്ധമില്ലേ എന്നൊരു ചോദ്യം നമ്മുടെ മനസ്സിൽ വരും. പക്ഷെ ഒരു കാരണവശാലും അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. കാരണം കുറിച്യ കലാപം വരുന്നത് എപ്പോഴാണ്? 1812-ലാണ് കേട്ടോ. 1812-ലാണ്. അപ്പൊ തലക്കൽ ചന്തു ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അടുത്ത ചോദ്യം നോക്കാം അല്ലെ. അടുത്ത ചോദ്യം, എടച്ചേന കുങ്കൻ, തലക്കൽ ചന്തു എന്നിവർ ചേർന്ന് പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ഏത്? പനമരം കോട്ട പിടിച്ചെടുത്ത വർഷം ഏതാണ്? Option A 1801, option B 1802, C 1803, D 1804. Panamaram കോട്ട പിടിച്ചെടുത്തത് എപ്പോഴാണ്? ഉത്തരം എഴുതി കഴിഞ്ഞോ? ഓക്കെ, ഞാൻ ഉത്തരം പറയുന്നുണ്ട്. 1802 എന്നുള്ളതാണ് നമ്മുടെ ആൻസർ വരുന്നത്. 1802 എന്നുള്ളതാണ് എന്ത് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ശരിയായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മാർക്ക് ഇടണേ. അടുത്ത ചോദ്യം, പഴശ്ശി കലാപത്തിന്റെ ഭാഗമായിരുന്ന കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? ആരെയാണ്? കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയ വർഷം. കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയ വർഷം ഏതാണ്? നിങ്ങൾ എഴുതിക്കേ നോക്കട്ടെ. എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഉത്തരം പറയാം. 1801 ആണോ, 1802 ആണോ, 1803 ആണോ, 1804 ആണോ? തീർച്ചയായും കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരം എല്ലാം എന്നോടൊപ്പം കമന്റ് ചെയ്ത് വരിക. എന്നിട്ട് നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ. എത്രയാണ്? 1801 ആണ്. ശരിയായിട്ടുള്ളവർ മാർക്ക് ഇട്ടോളാം. പഴശ്ശി കലാപത്തിന്റെ ഭാഗമായിരുന്ന കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരെ തൂക്കിലേറ്റിയ വർഷമാണ് 1801. ഓക്കെ, അതൊരു പുതിയ ഫാക്ട് ആയിരിക്കും പലർക്കും. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലോട്ട് പോട്ടെ. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒൻപതാമത്തെ ചോദ്യമാണ്. രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു? രണ്ടാം പഴശ്ശി വിപ്ലവ സമയത്തെ തലശ്ശേരി സബ് കളക്ടർ ആരായിരുന്നു എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. സർ ആർതർ വെല്ലസ്ലി ആണോ, റിച്ചാർഡ് വെല്ലസ്ലി ആണോ, ജൊനാഥൻ ഡങ്കൻ ആണോ, തോമസ് ഹാർവേ ബാബർ ആണോ? ആരാണ് രണ്ടാം പഴശ്ശി കലാപം? TH Babur ആണ്. അതായത് തോമസ് ഹാർവേ ബാബർ ആണ്. ആർതർ വെല്ലസ്ലി ഉണ്ട്, റിച്ചാർഡ് വെല്ലസ്ലി ഉണ്ട്. എന്താ റിച്ചാർഡ് വെല്ലസ്ലിയുടെ പ്രത്യേകത എന്താ? സൈനിക സഹായ വ്യവസ്ഥ അല്ലെ? സൈനിക സഹായ വ്യവസ്ഥ. ജൊനാഥൻ ഡങ്കൻ ആരായിരുന്നു? നമ്മൾ ഒന്നാം പഴശ്ശി കലാപ സമയത്ത് മലബാറിലെ ഗവർണർ ആയിരുന്ന വ്യക്തി അല്ലെ? ജൊനാഥൻ ഡങ്കൻ ആയിരുന്നു. തോമസ് ഹാർവേ ബാബർ എന്ന് പറയുന്നത് രണ്ടാം പഴശ്ശി കലാപ സമയത്ത് സബ് കളക്ടർ ആയിരുന്നു, തലശ്ശേരി സബ് കളക്ടർ ആയിരുന്നു TH Babar അല്ലെങ്കിൽ തോമസ് ഹാർവേ ബാബർ എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് എന്ന്? പഴശ്ശിരാജ വെടിയേറ്റ് മരിച്ചത് എന്ന് എന്നുള്ളതാണ് ചോദ്യം. 1800 നവംബർ 30 805 ഒക്ടോബർ 3ആണോ, 1797 നവംബർ 3ആണോ, 1805 നവംബർ 30ആണോ? എന്നാണ് അദ്ദേഹം മരിച്ചത്? അപ്പൊ നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ നോട്ടിലൊന്ന് എഴുതുക എപ്പോഴാണ് എന്നുള്ളത്. ഞാൻ ഉത്തരം പറയുന്നുണ്ട് കേട്ടോ. 1805 നവംബർ 30-നാണ് അദ്ദേഹം മരണമടയുന്നത് അല്ലെ? പഴശ്ശിരാജ വെടിയേറ്റ് മരിക്കുന്നത് 1805 നവംബർ 30-നാണ്. പക്ഷെ നമ്മുടെ KM പണിക്കരുടെ പുസ്തകത്തിൽ സ്വന്തം വജ്രമോതിരം വിഴുങ്ങി മരണമടഞ്ഞു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. മാവിലാന്തോട് വെച്ച് വെടിയേറ്റ് മരണമടഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച aims study centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
അടുത്ത ചോദ്യം, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ആര്? പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? ഓപ്ഷൻ എ സർദാർ KM പണിക്കരാണോ, KKN കുറുപ്പാണോ, മുണ്ടക്കയം ഗോപിയാണോ, TH Baber ആണോ? ഓക്കെ, ആരാണ്? സർദാർ KM പണിക്കരാണോ, KKN കുറുപ്പാണോ, മുണ്ടക്കയം ഗോപിയാണോ, TH Baber ആണോ? ആരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്? ആരാണ്? സർദാർ KM പണിക്കരാണ്. സർദാർ KM പണിക്കരാണ്. ഓക്കെ, സർദാർ KM പണിക്കരാണ് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പൊ ഉത്തരം എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തിലെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രുവെന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. ആരുടെ വാക്കുകളാണിത്? ആരുടെ വാക്കുകളാണ് ഇത് എന്ന് ചോദിച്ചിരിക്കുന്നത്. Option A Arthur Wellesley, B TH Baber, C Major MacLeod, Colonel Stevenson. അപ്പൊ ആരുടെ വാക്കുകളാണ് ഇതെന്ന് പറയുന്നത്? അപ്പൊ നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ നോട്ടിൽ കൂടെ ഒന്ന് എഴുതുക. അപ്പൊ ഏതാണ് നിങ്ങൾ എഴുതിയ ഉത്തരം? ഞാൻ പറയാം, അത് ശരിയാണോ എന്ന് നോക്കണം കേട്ടോ. TH Baber ആണ്. ആരാണ്? TH Baber ആണ്. അതായത് തോമസ് ഹാർവേ ബാബർ ആണ് എന്ത് ഈ പറഞ്ഞ വാക്കുകൾ പറഞ്ഞിട്ടുള്ളത്. കലാപകാരിയാണെങ്കിലും അദ്ദേഹം ഈ രാജ്യത്തിന്റെ മുറപ്രകാരമുള്ള ഒരു നാടുവാഴിയാണ്. ഒരു പരാജിത ശത്രു എന്നതിനേക്കാൾ ആ നിലയിൽ വേണം അദ്ദേഹത്തെ കണക്കാക്കാൻ. ആരുടെ വാക്കുകളാണിത്? ആരുടേതാണ്? TH ബേബറിന്റേതാണ്. ഓക്കെ അല്ലേ?
അടുത്ത ചോദ്യം, പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം എവിടെയാണ്? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കറുവാത്തോട്ടം എവിടെയാണ്? Option A Puralimala, B Pavilamthodu, C Anjarakandy, D Mananthavady. ഏതാണ്? അപ്പൊ നിങ്ങൾ വേഗം ഉത്തരം ഒന്ന് കമന്റ് ചെയ്യാം. ഏതാണ്? അഞ്ചരക്കണ്ടി. ഏതാണ്? അഞ്ചരക്കണ്ടി കറുവാത്തോട്ടമാണ് പഴശ്ശി കലാപ സമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ കറുവാത്തോട്ടം. അടുത്ത ചോദ്യം, കേരളവർമ്മ പഴശ്ശിരാജ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആര്? കേരളവർമ്മ പഴശ്ശിരാജ അല്ലേ, ആ ഫിലിം ആരായിരുന്നു സംവിധാനം ചെയ്തത്? ഗോകുലം ഗോപാലനാണോ, ഹരിഹരനാണോ, മുണ്ടക്കയം ഗോപിയാണോ, സുരേഷ് കൃഷ്ണയാണോ? ആരാണ്? ഹരിഹരനാണ്. ആരായിരുന്നു സംവിധാനം? ഹരിഹരൻ എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങളത് കമന്റ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ നോട്ടിലൊന്ന് എഴുതുക. നമുക്ക് ലാസ്റ്റ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ചേരുമ്പടി ചേർക്കുക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് സാധാരണ ചോദിക്കാവുന്ന രീതിയിലുള്ള ഒരു ചോദ്യം തന്നെയാണ് ചേരുമ്പടി ചേർക്കുക എന്നുള്ളത്. pazhassi സ്മാരകം, pazhassi സ്മാരകം എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ ഇത്, അതായത് Valapattanam, Malappuram, East Hill, Mananthavady. Pazhassi museum എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒന്ന് എഴുതുക. പഴശ്ശി ഡാം എവിടെയാണ്? പഴശ്ശി ഡാം എവിടെയാണ്? നിങ്ങൾ ഓപ്ഷൻസ് നോക്കുക. പഴശ്ശി ഗുഹ ഏതാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് എഴുതുക. അപ്പം എഴുതിയോ? അപ്പൊ അതൊന്ന് എഴുതി കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാം, അടുത്ത ഇതിന്റെ ആൻസർ കീ എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇപ്പൊ 1 ആണെങ്കിൽ 1 എ ആണോ ബി ആണോ സി ആണോ അങ്ങനെ എഴുതി വെച്ചാൽ മതി. ഇപ്പൊ 1 2 3 4 ഇങ്ങനെ എഴുതിയിട്ട് ഇതിന്റെ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് ഇവിടെ എഴുതി വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാം, ഇനി ഇതിന്റെ ഉത്തരം പറയാവേ. അപ്പൊ നിങ്ങൾ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഈസിയാണ്, വളരെ ഈസി ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു ചോദ്യം കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾക്ക് 100% ഷുവർ ആയിട്ടുള്ളത് മാത്രം ആദ്യം എഴുതുക. 100% ഷുവർ ആയിട്ടുള്ളത് മാത്രം ആദ്യം എഴുതുക. ഓക്കെ. അപ്പോൾ എനിക്ക് ഇപ്പൊ സപ്പോസ് എനിക്കിപ്പോ ഏറ്റവും ഈസി ആയിട്ടുള്ളത് നാലാമത്തെയാന്ന് വിചാരിക്കും. എനിക്ക് ആദ്യത്തെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒന്നും അറിയില്ല എന്ന് വിചാരിക്കുക. ഓക്കെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആദ്യം നാലാമത്തെ എഴുതുന്നു. ഗുഹ മലപ്പുറം. പഴശ്ശി ഗുഹ എവിടെയാണ്? മലപ്പുറമാണ്. എനിക്കറിയാവുന്ന അതാണ് ആദ്യം എന്ന് വിചാരിക്കും. പിന്നെ എനിക്ക് ചിലപ്പോൾ അറിയാവുന്നത് ഡാം ആണെന്ന് വിചാരിക്കുക. പഴശ്ശി ഡാം എവിടെയാണ്? അത് കണക്ട് ചെയ്തു. എവിടെയാണ്? വളപട്ടണമാണ് അല്ലേ? അപ്പൊ അതും കണക്ട് ചെയ്തു. മ്യൂസിയം എവിടെയാണ്? ഈസ്റ്റ് ഹിൽ കോഴിക്കോടാണ് അല്ലെ? ഈസ്റ്റ് ഹിൽ കോഴിക്കോടാണ്. സ്മാരകം എവിടെയാണ്? മരണമടഞ്ഞത് മറ്റേ മാവിലാന്തോടാണ്.
മാനന്തവാടിയിലാണ് എന്തെന്ന് പറയുന്നത്? സ്മാരകം വരുന്നത്. അപ്പൊ ഈ നാലെണ്ണവും നമ്മൾ മാർക്ക് ചെയ്തു അല്ലെ? ഇത് ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒന്നുണ്ട്. ഗുഹ എന്ന് പറയുമ്പോൾ മലയിലല്ലേ സാധാരണ ഗുഹ ഉണ്ടാവുക? ഒരു മലയുടെ മുകളിലാണ് സാധാരണ ഗുഹകളൊക്കെ, മലകളിലാണ് കാണപ്പെടുക. അപ്പൊ ഗുഹ നിങ്ങൾ മലപ്പുറം എന്ന് എഴുതി. ഓക്കെ, ഇനിയിപ്പോ ഹില്ല് കണ്ടിട്ട് കൺഫ്യൂസ് ആവരുത് കേട്ടോ, ഞാൻ മല എന്നേ ഉദ്ദേശിച്ചുള്ളൂ. Then ഡാമില് നമ്മള് ഡാം എന്ന് പറഞ്ഞപ്പോ പഴശ്ശി ഡാം എന്ന് പറഞ്ഞു. അവിടെ വളം ഉണ്ടെന്നോ വളപ്പൊട്ടുകൾ കണ്ടെന്നോ അങ്ങനെയൊക്കെ നിങ്ങൾ കണക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, സ്മാരകം മാനന്തവാടി എന്നുള്ളതാണ്. ഈസ്റ്റ് ഹില്ലാണ് മ്യൂസിയം. പിന്നെ നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മൾ മനസ്സിലത് നിൽക്കൂലേ? അപ്പൊ നമ്മുടെ ഉത്തരം എന്താ വരുന്നത്? ബി ആണ്. ഓക്കെ, ഒന്നുകൂടെ ഞാൻ ഇതിലോട്ട് വരാം, നിങ്ങൾക്ക് ഡൗട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പഴശ്ശി സ്മാരകം Mananthavady, museum East Hill, dam Valapattanam, ഗുഹ മലപ്പുറം എന്നുള്ളതാണ് കേട്ടോ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നമ്മുടെ അവസാനത്തെ ചോദ്യമാണ് കേട്ടോ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് റെസിഡന്റായി കേണൽ മെക്കാലിയെ നിയമിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ്. അപ്പൊ 1997 ആണോ, 1800 ആണോ, 1802 ആണോ, 1805 ആണോ? കേണൽ മെക്കാലെയെ റെസിഡന്റായി നിയമിച്ച വർഷം ഏതാണ് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഉത്തരം എന്ത് ചെയ്യുക? എല്ലാവരും നിർബന്ധമായി ഒന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അതേപോലെ നിങ്ങൾ ആ നോട്ടിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ ഇത് ഈ ക്വസ്റ്റ്യൻ കൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതൊന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നിർബന്ധമായിട്ട് നമ്മുടെ കമന്റ് ബോക്സിലൊന്ന് ഇടുക കേട്ടോ. അപ്പോൾ ഏതാണ് വർഷം എഴുതി കഴിഞ്ഞു അല്ലേ? 1800 ആണ്. കേണൽ മെക്കാലെയെ ബ്രിട്ടീഷ് റെസിഡന്റായി നിയമിക്കുന്നത് 1800-ലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കേരളസിംഹം പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ചോദ്യങ്ങൾ വളരെ ചെറിയൊരു സമയം കൊണ്ട് ഇന്ന് ഡിസ്കസ് ചെയ്തു അല്ലെ? അപ്പൊ ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഇനിയും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഓരോ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് ഇപ്പൊ നവോത്ഥാനവും കേരള ചരിത്രവും അങ്ങനെ എല്ലാ ടോപ്പിക്കുമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് കുറച്ച് ചോദ്യങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ട് ഡിസ്കസ് ചെയ്യുന്ന രീതിയിലോട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്സ് ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസും നമുക്ക് ഇനി എക്സ്പെക്ടിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും പുതിയ ലെവൽ ചോദ്യങ്ങളും എല്ലാം നമുക്ക് ഈ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കിന്റെ വേണമെങ്കിൽ അതുകൂടെ ഒന്ന് കമന്റ് ബോക്സിൽ മാർക്ക് ചെയ്താൽ മതി കേട്ടോ. ഒന്ന് കമന്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ അതിന്റെയും റിലേറ്റഡ് ക്വസ്റ്റ്യൻസുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അപ്പം നാളെ മറ്റൊരു സെഷനുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much and have a great day.